20 വർഷത്തിനിടയ്ക്ക് ശ്രീലങ്കയ്ക്കുണ്ടായ ഏറ്റവും വലിയ പ്രഖ്യാതമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഡിറ്റ്‌വ ചുഴലിക്കാറ്റ് ശ്രീലങ്കയെ വിട്ടു പോയെങ്കിലും അതുണ്ടാക്കിയ പ്രത്യാഘാതം ഇതുവരെ വിട്ടുമാറിയിട്ടില്ല. 20ഓളം ആളുകൾ മണ്ണിനടിയിൽപ്പെട്ട് മരണപ്പെട്ടിരിക്കുകയാണ്. 700ഓളം പേരെ കാണുവാനില്ല. 200ഓളം പേർ ജലപ്രളയത്തിൽ മരണപ്പെട്ട് കഴിഞ്ഞു. റെയിൽവേ സ്റ്റേഷൻ ഉൾപ്പെടെ ഒത്തിരി നഗരങ്ങളിൽ വെള്ളം കയറിയിരിക്കുന്നു. ട്രെയിൻ സർവീസുകൾ റദ്ദാക്കിയിരിക്കുകയാണ്. ഡിസംബർ 4-ന് അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. അത്രയും വലിയൊരു പ്രളയം ആണ് ഇപ്പോൾ ശ്രീലങ്കയെ ബാധിച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ് ഡിസംബർ 4-ന് അടിയന്തരാവസ്ഥ പ്രഖ്യാപനം നടത്തുന്നത്. ഡിസംബർ 16 വരെ ശ്രീലങ്കയിലെ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും ഗവൺമെൻറ് ഓഫീസുകളിലും അവധി പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഇടിയും മിന്നലും ഇനിയും തുടരും എന്നുള്ള വാർത്തയാണ് പുറത്തുവിട്ടിരിക്കുന്നത്. കേരളത്തിലും ഒറ്റപ്പെട്ട സ്ഥലങ്ങളിലും കാര്യമായ മഴ ഉണ്ടാകും. ഡിറ്റ്‌വ ചുഴലിക്കാറ്റ് ഇന്ത്യൻ തീരത്തേക്ക് വരുന്നുണ്ട് എന്നുള്ള വാർത്തയാണ് വന്നിരിക്കുന്നത്. ശ്രീലങ്ക വലിയ ഭീതിയിലാണ്. വലിയ പ്രളയമാണ് വന്നിരിക്കുന്നത്. 12,313 കുടുംബങ്ങളിൽ 4500 കുടുംബവും വളരെയധികം ദുരിതത്തിലാണ്. 3 കപ്പലുകളിലാണ് ഇന്ത്യയിൽ നിന്നും രക്ഷാപ്രവർത്തനത്തിനായി എത്തിയിരിക്കുന്നത്. ഇനിയും കൂടുതൽ കപ്പലുകൾ വരികയും ചെയ്യുന്നുണ്ട്. വലിയൊരു ദുരിതമാണ് ആ രാജ്യം ഇപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരുപാട് രാജ്യങ്ങളിലോട്ട് ശ്രീലങ്ക സഹായം അഭ്യർത്ഥിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇത്രയധികം സഹായങ്ങൾ ചെയ്ത ഇന്ത്യയോട് ശ്രീലങ്ക നന്ദി പ്രഖ്യാപിച്ചിരിക്കുന്നു. 20 വർഷത്തിനിടയ്ക്ക് ശ്രീലങ്കയ്ക്കുണ്ടായ ഏറ്റവും വലിയ ദുരിതമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഓരോ ദിവസം കഴിയുന്തോറും മരണപ്പെടുന്നവരുടെ ജനസംഖ്യ കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഡിറ്റ്‌വ ചുഴലിക്കാറ്റ് അകന്നുവെങ്കിലും ശ്രീലങ്കയ്ക്കുണ്ടാക്കിയ ആ ഒരു പ്രത്യാഘാതം ജനങ്ങളെ വിട്ട് ഇതുവരെ പോയിട്ടില്ല.